Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളൊരു ഗ്ലൂക്കോസ് ടെസ്റ്റിന് പോവുകയാണ്. അപ്പോൾ പ്രഗ്നൻസി റിലേറ്റ് ചെയ്ത് ഉള്ള എല്ലാവർക്കും അറിയായിരിക്കും, ഒരു വലിയ കടമ്പയാണ് നമ്മുടെ ഗ്ലൂക്കോസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആയിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് എല്ലാ വിസിറ്റും കൂടെ ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇപ്പോൾ മോർണിംഗ് ആയിട്ടുണ്ട്. ഫാസ്റ്റിങ്ങിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്നലെ നൈറ്റാണ് ഫുഡ് കഴിച്ചത്. ഇനിയിപ്പോൾ ഗ്ലൂക്കോസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ട്രെയിനിൽ പോവും. എന്നിട്ട് അതിന് ശേഷം ഒരു പകുതി വരെ ട്രെയിനിൽ പോയതിന് ശേഷം അവിടെ നിന്ന് പിന്നെ ക്യാബ് ബുക്ക് ചെയ്ത് ഡയറക്റ്റ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ അങ്ങനെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ട്രെയിനിൻ്റെ ടൈം ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ നടക്കണത്. കുറച്ച് ലേറ്റായി നമ്മൾ ഇറങ്ങാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ ആളുണ്ട്. പക്ഷേ ആളവിടെ ഡോറൊക്കെ ലോക്ക് ചെയ്യാൻ നിൽക്കുന്നതുകൊണ്ട് ഞാൻ മുന്നേ ഇറങ്ങി നടന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ സ്ലോ ആയി നടക്കുമ്പോൾ അവിടെ എത്താൻ ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇനി എന്താവുമെന്നൊന്നും അറിയില്ല. കാരണം കുടിക്കാൻ പറ്റുമോ, കുറേ പേര് വൊമിറ്റ് ചെയ്യും, വൊമിറ്റ് ചെയ്ത് കളയുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്താവും എന്നുള്ളത് പോയി നോക്കാം. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ മാക്സിമം ഞാൻ ക്യാപ്ചർ ചെയ്യാൻ നോക്കാം. ഓക്കെ,
നമ്മൾ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ്, ഒരു ഫൈവ് മിനിറ്റ്സ് ഡിസ്റ്റൻസ് കഴിഞ്ഞാൽ സ്റ്റേഷനെത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഇവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ ക്യാബ് വിളിക്കണം.
ഫൈനലി നമ്മൾ ട്രെയിനിൽ കയറി. ഗ്ലൂക്കോസ് ടെസ്റ്റിനെ കുറിച്ച് എന്താ തോന്നണ?
എന്താ തോന്നുന്നു?
എന്താ തോന്നണ?
ഒന്നും തോന്നുന്നില്ല, ഈയല്ലേ ചെയ്യണത്.
അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യോ ഇല്ലേ, അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അതോ വൊമിറ്റ് ചെയ്യോ?
കംപ്ലീറ്റ് ചെയ്യും, നോക്കാലോ.
നോക്കാം. ഇന്നൊരാൾ ബ്ലഡ് ഡൊണേഷനൊക്കെ പോകുന്നുണ്ട് അല്ലേ? ബ്ലഡ് രക്തദാ രക്തദാനത്തിനൊക്കെ മഹാനായിട്ടാണ് പോകുന്നത്.
കൊടുക്കണമെന്നുണ്ട്, കൊടുക്കണം.
അപ്പൊ ഇനി ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ബാക്കി വീഡിയോസ് കാണാം അല്ലേ?
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പെരമ്പൂർ റെയിൽവേ ഹോസ്പിറ്റൽ. ഞാൻ ഓൾറെഡി ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ക്ലിപ്പ്. ഇനി ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ വണ്ടി ഇറങ്ങിയതിന് ശേഷം ഹോസ്പിറ്റലിലേക്ക് നടന്നു പോകുന്ന ആ ഒരു വിഷ്വൽ എടുത്തു വെച്ചതാണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ളൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. അത് നല്ല ഒരു പീസ്ഫുള്ളാണ്. അത്യാവശ്യം മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്കൊരു ഒരു ശാന്തതയും സമാധാനമൊക്കെ തോന്നും. ഒരു തിരക്കുള്ളൊരു ഏരിയ അല്ല ഉള്ളത്. ഇത് ഒ പി ബ്ലോക്കാണ്. നമുക്ക് നോർമൽ ചെക്കപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ബ്ലോക്കിലേക്കാണ് നമ്മൾ വരുന്നത്.
മതി.
एक रिपोर्ट आपको तुरंत दे दूंगा, एक रिपोर्ट दे दूंगा।
എങ്ങനെയുണ്ട്?
വേറെ വഴിയില്ല. ഓറഞ്ച് ഫ്ലേവർ ഉണ്ട്, പക്ഷെ ഫുഡ് കഴിക്കാതെ കഴിക്കണ കാരണം മധുരം.
എങ്ങനെയുണ്ട് ഇത് കഴിച്ചിട്ട്?
കുടിച്ച് കുടിച്ച് കഴിഞ്ഞു.
ആ
കഷ്ടപ്പെട്ട് കുടിച്ച് വൊമിറ്റ് ചെയ്യല്ലേ എന്നുള്ള പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ആ
കുഴപ്പമുണ്ടായിരുന്നില്ല. കുറച്ച് സ്ലോ ആയിട്ട് മെല്ലെ ഇരുന്ന് കുടിച്ചാൽ മതി. നമുക്ക് ഓറഞ്ച് ഫ്ലേവറാ തന്നത്. കുറച്ച് ഫ്ലേവേർഡ് ആയതുകൊണ്ട് എനിക്ക് ഓറഞ്ചിന്റെ സ്മെല്ലും ഇഷ്ടമായതുകൊണ്ട് ടേസ്റ്റ് ഒക്കെ ഗ്ലൂക്കോസ് തന്നെയാണ്, സ്മെല്ല് മാത്രം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതൊക്കെ കുടിച്ചു. ഇനിയിപ്പോ ഫുഡ് കഴിക്കാറായിട്ടില്ല. ബ്ലഡ് ടെസ്റ്റ് കൊടുത്തിട്ട് വേണം. വീണ്ടും എന്തോ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എന്തോ ആണ് ഫുഡ് കഴിക്കാത്ത
എന്നാലും ബുദ്ധിമുട്ടുണ്ടോ? കുഴപ്പമില്ലല്ലോ.
ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല.
ടോർച്ചറിങ് എന്നൊക്കെ ടോർച്ചറിങ് എന്നൊക്കെ കേട്ടായിരുന്നല്ലോ.
ഏ Torturing,
Glucose torturing.
Glucose torturing അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും തോന്നിയില്ല. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, വെറും വയറ്റിലല്ലേ കഴിക്കണത്, അത്രേ ഉള്ളൂ. കുറച്ച് സമാധാനമായി കഴിച്ചാൽ മതി. ഹലോ, അപ്പോൾ നമ്മുടെ ഗ്ലൂക്കോസ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തല കറങ്ങി വീണു. തല കറങ്ങി വീണില്ല, കണ്ണിൽ മൊത്തം ഇരുട്ടൊക്കെ കയറി അത്യാവശ്യം നല്ല വയ്യാതെയായി. എനിക്ക് തോന്നുന്നു നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ട് പിന്നെ പെട്ടെന്ന് ഗ്ലൂക്കോസ് കഴിച്ചത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് തോന്നുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ കിടന്നപ്പോൾ ശരിയായി. ടെസ്റ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിവിടെ പെരമ്പൂർ തന്നെ ഓൾഡ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ വന്നു. അപ്പോൾ അവർ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേര് പോയിട്ടുണ്ട്. ഞാനിവിടെ പോസ്റ്റായിട്ടിരിക്കുകയാണ്. കണ്ടോ, ആരുമില്ല ഇവിടെ ഒന്നും അധികം തിരക്കില്ല കേട്ടോ. കാരണം നമുക്ക് റെയിൽവേ ഹോസ്പിറ്റൽ തന്നെ രണ്ട് രണ്ട് സ്ഥലത്തുണ്ട്, രണ്ട് ടൈപ്പ്, മീൻസ് ഒന്ന് പുതിയ ബ്ലോക്ക്, ഒന്ന് പഴയ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഓൾഡ് ബ്ലോക്കാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അഡ്മിറ്റ് ആവുന്നവർ, അതായത് ഡെലിവറി കേസുകൾ, സർജറികൾ, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ടാവുക. അവിടെ എന്ന് പറയുമ്പോൾ ഒ പി ബ്ലോക്കാണ്. അവിടെ അഡ്മിറ്റ് ഒന്നും ചെയ്യില്ല, പക്ഷെ നമുക്ക് റെഗുലർ ചെക്കപ്പ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അവിടേക്കാണ് വരേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഇപ്പം എന്തായാലും കുറച്ച് നേരം പോസ്റ്റായിരിക്കേണ്ടി വരും. ബ്ലഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് വരട്ടെ. അതിന് ശേഷം നമ്മൾ പിന്നെ ഇനി ഒന്നുകൂടെ കുറച്ചുകൂടെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിക്കണം. അപ്പം അതിൻ്റെ എന്തെങ്കിലും ക്ലിപ്പ് എടുക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം. പിന്നെ ഇത് ഹോസ്പിറ്റലായതുകൊണ്ട് നമുക്കങ്ങനെ മറ്റുള്ളവരുടെ പ്രൈവസി നമ്മൾ നോക്കണ്ടേ, വെറുതെ കയറി ചാടി പിടിച്ച് വീഡിയോ എടുക്കണത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് നോക്കിയും കണ്ടിട്ടും ഞാൻ എന്തായാലും അപ്ഡേറ്റുകൾ പറയാം.
ബ്ലഡ് ഡൊണേഷൻ്റെ വീഡിയോയും കാര്യങ്ങളും നമുക്കവിടെ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ച് വരികയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.